പക്ഷെ ഞാൻ അന്ന് എഴുതിയ ആ പാട്ടുകൾ കേട്ടിട്ട് രോമാഞ്ചം കൊണ്ട ഒരു രാഷ്ട്രീയക്കാരനുണ്ടായിരുന്നു. ഈ പാട്ട് കേട്ട് പിറ്റേന്ന് എനിക്ക് ഫോൺ ചെയ്ത് പറയായിരുന്നു, ദാമോദര കുറച്ചുകൂടെ പാട്ട് എന്നെ കുറ്റം പറയാമായിരുന്നു എന്ന് പറയുന്നതിനുണ്ടായിരുന്നു. അതുകൊണ്ട് ദാമോദരൻ ഞാനൊരു പേരിടാൻ പോവാണ്, നാളെ മുതൽ എൻ്റെ പാർട്ടിക്കാർ നിങ്ങളെ നന്ദുണി ദാമോദര എന്ന് വിളിക്കും. നന്ദുണി പാട്ടാണ്. ആ ആളിൻ്റെ പേരാണ് കെ കരുണാകരൻ. അന്ന് കുറച്ച് കാശ് വല്ലതും കിട്ടുന്നത് ഈ സിനിമയിൽ കഥ എഴുതിയാലാണ്. അപ്പോൾ കഥാ തിരക്കഥാ സംഭാഷണം 10-ഓ 3000 രൂപ കിട്ടിയ ഭാഗ്യമല്ലേ. അതുകൊണ്ട് നാഗവള്ളി RS Kurup പോകുന്നത് ഒരു പ്രത്യേക കാറിലും TN പോകുന്നത് ഒരു ഓട്ടോറിക്ഷയിലൊക്കെയാണ്. അപ്പോൾ പരസ്പരം അറിയരുത് രണ്ടുപേരും അങ്ങോട്ടാണെന്നുള്ളത്. അപ്പോൾ ഗേറ്റിങ് ചെല്ലുമ്പോൾ പറയും ഇങ്ങനെ, നാഗവള്ളി ഇപ്പം അങ്ങോട്ട് പോകണ്ട, അവിടെ TN ഉണ്ട്. എപ്പോൾ വന്നു പുള്ളി? ആ പുള്ളിയുടെ ഓട്ടോയിൽ പുള്ളി അവിടെ വന്നല്ലോ, അപ്പോൾ ഇനി ശരിയാവില്ല, അങ്ങ് പുള്ളി തിരിച്ചു പോകും. ഇങ്ങനെ മത്സരം നടക്കുക അവിടെ. ഇവരൊക്കെ എഴുതുന്നുണ്ട്. സുബ്രഹ്മണ്യത്തിന് ഇവരൊക്കെ വരുന്നത് അറിയാം. കാരണം സോമശേഖരൻ നായർ എന്ന് പറയുന്ന ഒരു അനൗൺസർ സുബ്രഹ്മണ്യത്തിൻ്റെ എല്ലാ പടത്തിലും അഭിനയിക്കുന്നതും അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുക ഒരു ശിഷ്യനുമാണ്. അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്. അപ്പം അദ്ദേഹം എന്ത് ചെയ്യുമെന്നറിയാമോ? അദ്ദേഹം എപ്പോഴും ഇദ്ദേഹത്തെ കാണുന്നത് കൊണ്ട് നീലായുടെ എല്ലാ പടങ്ങളിലും ഡബ് ചെയ്ത ഏറ്റവും വലിയ വോയിസ്, ഏറ്റവും കൂടുതൽ ഡബ് ചെയ്ത വോയിസ് ആരാണെന്ന് ചോദിച്ചാൽ സോമശേഖരൻ നായരാണ്. നല്ല ശബ്ദമാണ്, ഹിന്ദി മാഷുമാണ്, ഹിന്ദി നല്ലവണ്ണം സംസാരിക്കും. ഇയാൾക്ക് എന്തുകൊണ്ടോ എന്നോടൊരു ഇഷ്ടം വന്നു. എൻ്റെ ഈ പാട്ടും എൻ്റെ തമാശ പറയലും എന്തൊക്കെയോ പുള്ളിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ എനിക്കുള്ള വേറൊരു കഴിവ് വളരെ കുറച്ച് പേർക്കേ ഇപ്പോൾ ഇന്ത്യയിലുള്ളൂ. ശരിക്കും അനുകരിക്കാൻ അറിയാവുന്നവർ ബുദ്ധിമുട്ടാണ്. എനിക്ക് എല്ലാവരും പറ്റില്ലെങ്കിലും ചില ആൾക്കാരെ അനുകരിച്ചാൽ അത്ഭുതമായിരിക്കും. ഒരിക്കൽ ഒരാൾ തൃശ്ശൂരിൽ ഹോട്ടലിൽ വന്നിട്ട് റൂം എടുത്തിരിക്കുകയാണ്. അപ്പം അയാളെ ഒരാൾ വിളിക്കുകയാണ്. അദ്ദേഹം ഉണ്ടോയെന്നറിയാൻ വേണ്ടി കൗണ്ടറിൽ വിളിച്ചു. കൗണ്ടറിൽ വിളിച്ചപ്പോൾ അയാൾ ഇന്നയാളെയാണ് വിളിക്കുന്നതെന്ന് എന്നോട് കൗണ്ടറിൽ നിൽക്കുന്ന മാനേജർ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഫോൺ ഇങ്ങോട്ട് തരാൻ പറഞ്ഞു. അപ്പോൾ മറ്റേയാൾ ചോദിച്ചു, ഞാനങ്ങോട്ട് വന്നോട്ടെ? 2 മിനിറ്റ് കഴിയുമ്പോൾ ഞാൻ കോഴിക്കോട്ടേക്ക് പോകും, 2 ദിവസം കഴിഞ്ഞ് കാണാം. ഞാനിത് പറഞ്ഞു വെച്ചു. അത് സത്യമായിരുന്നു. കാരണം എന്താണെന്നറിയാം, വരാൻ ഉദ്ദേശിച്ച കറണ്ട് ബുക്സിലെ ഒരുത്തനായിരുന്നു. MTയുടെ വോയിസ് ഞാൻ സംസാരിച്ചുകൊണ്ട് ഓ MT തിരിച്ചു പോയി എന്ന് പറഞ്ഞാൽ അവൻ തിരിച്ചു പോയി. MTയുടെ സിഗ്നേച്ചറാണ് 2 ദിവസം. അപ്പോൾ പലരും ഈ മിമിക്രി കല കൊണ്ട് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഒരുത്തനോട് ഞാൻ കഷ്ടകാലത്തിന് ഞാൻ ഈ പലരും മിമിക്രി കലാകാരന്മാർ ചില പ്രത്യേക സാധനങ്ങൾ ഇട്ട് കൊടുത്താൽ അവരത് മാത്രമേ ഉപയോഗിക്കുള്ളൂ. MT ആണെന്ന് അറിയണമെങ്കിൽ മിമിക്രി പാർട്ടീസ് ഉണ്ടെങ്കിൽ അത് പഠിച്ചു വെച്ചോളൂ. MT ആണെന്ന് നമുക്കറിയണമെങ്കിൽ 2 ദിവസം എന്ന് പറഞ്ഞാൽ കറക്റ്റായി. പിന്നെ വേറെ ആരും ഇത് പറയില്ല.
പത്മരാജന് കുറച്ചൊരു ഒരു ഒരു പോസ് വരും. അങ്ങനെ പെട്ടെന്നൊരു വാക്ക് പറയില്ല. ഞാൻ നിന്നെ കൊല്ലാൻ പോവുകയാണെന്ന് പത്മരാജൻ പറയാൻ ടൈം എടുക്കും. അതിന് മുമ്പ് മറ്റേ രക്ഷപ്പെടാം. ഞാൻ നിന്നെ കൊല്ലാൻ പോകും, അപ്പോഴത്തേക്കൊക്കെ രക്ഷപ്പെടാൻ വേണമെങ്കിൽ. അപ്പോൾ പത്മരാജനെ അനുകരിക്കുന്നതിന് ഈ ഒരു ഇങ്ങനെ വിടണം. കൊടിയേറ്റം ഗോപിക്ക് വേറെ സ്റ്റൈലാണ്. അപ്പോൾ ഈ സ്റ്റൈൽ ഓഫ് വോയിസ്, അപ്പോൾ ഇത് ഈ സോമശേഖരൻ നായർ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. അത് മനസ്സിലാക്കാൻ കാരണം ഞാൻ ഡബ്ബിങ് ആർട്ടിസ്റ്റ് അല്ലെങ്കിലും സോമശേഖരനെ ചെയ്യുന്ന ആളാണ്. എൻ്റെ ശബ്ദമാണെങ്കിലും വലിയ കുഴപ്പമില്ലെന്നാണ് പുള്ളി പറയുന്നത്. അപ്പം അതുകൊണ്ട് എന്നെ സുബ്രഹ്മണ്യവുമായിട്ട് സോമശേഖരൻ നായർ പരിചയപ്പെടുത്തുന്നു. അയാൾ പറഞ്ഞത് വലിയൊരു അബദ്ധമായി. അയാളല്ല, അദ്ദേഹം എൻ്റെ ജ്യേഷ്ഠ സഹോദരനാണ്. അവിടുത്തെ ഏറ്റവും മിടുക്കൻ ഇവനാണെന്ന് പറഞ്ഞു. ഇയാൾ പറഞ്ഞു കഴിഞ്ഞാൽ സുബ്രഹ്മണ്യം അത് തട്ടില്ല. പുള്ളിക്കും മിടുക്കനാണോ എന്ന് വലിയ ടെസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെയൊക്കെ ടെസ്റ്റൊക്കെ ഉണ്ട്. ഇദ്ദേഹത്തിൻ്റെ ഒരു വലിയ മില്ലൻ സ്റ്റുഡിയോയിൽ പോയവർക്കറിയാം, ഒരു പർണശാലയിലിരിക്കുന്ന ഇദ്ദേഹം താഴെ ഇങ്ങനെ ഇരിക്കും. ഒരു ചാരു കസേരയുണ്ട്, എൻ്റെ അടുത്തൊരു സ്റ്റൂളും ഇട്ടിരിക്കും. ചെറിയ പർണശാല വഴി അദ്ദേഹം ഇങ്ങനെ കിടക്കുകയാണ് ചാരുകസേരയിൽ. അപ്പോൾ നമ്മൾ താഴെ നിന്ന് ഇറങ്ങി ചെല്ലുമ്പോൾ, ഒരു ഉയരത്തിൽ നിന്ന് താഴേക്ക് വേണമെങ്കിൽ ഇറങ്ങി ചെല്ലുക. അവിടെ നിന്ന് ഇറങ്ങി ചെല്ലുമ്പോൾ അദ്ദേഹത്തിന് കാണാം വരുന്നവനെ. ഇപ്പോൾ മധു സാറൊക്കെ ചെല്ലുകയാണെങ്കിൽ, നടൻ മധു, ഇദ്ദേഹം ആജാനുബാഹുണ്ട്, അവിടെ നിന്നേ അറിയാം മധു വരുന്നു. ചില ആൾക്കാർ ഹൈറ്റ് കുറഞ്ഞവർ വന്നാൽ പെട്ടെന്ന് ബാലേന്ദ്രനൊക്കെ പോയാൽ കാണാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനൊരു അവിടുന്ന് പുള്ളിക്ക് ആളെ അസസ് ചെയ്യാൻ പറ്റും. എനിക്ക് ഹൈറ്റ് വളരെ കൂടുതലായതുകൊണ്ട് പുള്ളിക്ക് കാണാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനവിടെ ചെല്ലുന്നു. ഹൈറ്റ് വളരെ കൂടുതലാണെന്നുള്ള അറിയാമല്ലോ എന്തുകൊണ്ടാണെന്ന്. ഈ ലോകത്ത് ഹൈറ്റ് കുറഞ്ഞവർക്ക് ഒരു ഓസ്കാർ ഉണ്ടെങ്കിൽ എനിക്ക് കിട്ടുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ബാലേന്ദ്രനാണ് എന്നേക്കാൾ ഹൈറ്റ് കുറവ്. അതുപോട്ടെ. അങ്ങനെ ഞാൻ ചെല്ലുന്നു, അവിടെ ഇരിക്കുന്നു. സുബ്രഹ്മണ്യം എന്നെ ഒന്ന് നോക്കുന്നു. ഇരിക്ക് എന്ന് പറയുന്നു. അപ്പം ഞാനിരിക്കുന്നു. എനിക്ക് ഇരിക്കാൻ തോന്നുന്നുണ്ട്. പെട്ടെന്ന് എൻ്റെ മനസ്സിൽ ഒരിത് വരുന്നു. ആര്? സോമശേഖരൻ. അവിടെ ചെന്നാൽ ഇരിക്കാൻ പറയും, നീ ഇരിക്കരുത്. അവിടെ നീ ഒരിക്കലിരുന്നാൽ പിന്നെ നിന്നെ ഒരിക്കലും ഒരിക്കലും അവിടെ പോകാൻ പറ്റില്ല. ഒരുത്തൻ ഇവിടുന്ന് കഥ എഴുതാൻ പോയി അവനെ ഈ ജന്മം അവിടെ അവനെ ഇരുത്തിയിട്ടില്ല, അവനെ പിന്നെ അങ്ങനെ കയറ്റിയിട്ടുമില്ല. അതുകൊണ്ട് വിനയം കാണിക്കാൻ ഇതാണ് മാർഗം. അപ്പം ഞാൻ ശുദ്ധാത്മാവാണ്ട് എന്നോട് ചോദിച്ചു, നീ എന്താ ഇരിക്കാത്തത്? ഞാനങ്ങ് പറഞ്ഞു ഇങ്ങനെ, അല്ല അത് സോമേട്ടൻ പറഞ്ഞിട്ടുണ്ട് ഇവിടെ ഇരിക്കാൻ പാടില്ല എന്ന്. ആര് പറഞ്ഞു? അത് സോമശേഖരൻ നായർ. നിന്നോട് പറഞ്ഞോ? അല്ല, മുതലാളിക്ക് ദേഷ്യം വരുമെന്നോ മുതലാളി എന്നെ വിളിക്കാവുന്നോ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഇരിക്കടാ എന്ന് പറഞ്ഞു. ഇരിക്കാൻ പറഞ്ഞു. ഞാൻ ഇരുന്നു. കാരണം പുള്ളിക്ക് സന്തോഷമായി. എന്നുവെച്ചാൽ നിന്നെ ഞാൻ ഇരുത്തിയത് അയാൾ പറഞ്ഞ ശരിയാണ്, നീ സത്യം പറഞ്ഞു.
പിന്നെ ഒരു കാര്യം കൂടെ പുള്ളി പറഞ്ഞു, സിനിമാ രംഗം വൃത്തികെട്ട രംഗമാണ്, അവിടെ സത്യം പറയുന്നവർ ആരുമില്ല, ഞാൻ പോലും സത്യം പറയില്ല, ഷഷ്ടി ദിവസം മാത്രമേ ഞാൻ സത്യം പറയൂ, അത് സുബ്രഹ്മണ്യത്തിൻ്റെ ദിവസമാണ്, മുരുകൻ്റെ ദിവസമാണ്, അല്ലാത്ത ദിവസമൊക്കെ ഞാൻ നുണയേ പറയൂ. ഇത്രയും സത്സന്ധമായിട്ട് പുള്ളി പറഞ്ഞപ്പോൾ എനിക്ക് സന്തോഷമായി. ഞങ്ങളുടെ ഹൃദയബന്ധം അങ്ങ് വളർന്നു. എന്നും എന്നെ കാണണമെന്ന് പുള്ളി സോമശേഖരൻ പറയും. ഞാൻ അവിടെ ചെന്നിരിക്കും. ചെന്നിരിക്കുമ്പോൾ നാച്ചുറലായിട്ട് നമ്മുടെ കഥ എഴുത്തുമൊക്കെ പുള്ളി മനസ്സിലാക്കുമല്ലോ. അപ്പോൾ പുള്ളി ചോദിച്ചു, നിനക്ക് കഥ എഴുതാൻ അറിയാമോ? പാട്ടല്ല, കഥ എഴുതാൻ അറിയാമോ? അപ്പം ഞാൻ ആലോചിച്ചു, ഇതൊരു ചാൻസ് ആണല്ലോ. ഞാൻ പറഞ്ഞു, എഴുതാറുണ്ട്. അപ്പോൾ ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് കുറേ പുസ്തകങ്ങൾ പുള്ളി എടുത്തു, ഒരു കെട്ട് പുസ്തകങ്ങളെ, നോവലുകളാണ്. അപ്പം ഞാൻ എടുത്തിട്ട് പറഞ്ഞു, ഇത് ജെയിംസ് ഹാഡ്ലി ചേസ് എന്ന് പറയുന്ന നോവലിസ്റ്റിൻ്റെ പുസ്തകമാണ്, മുഴുവൻ ഡിറ്റക്റ്റീവ് കഥകളാണ്. ഒന്ന് തമ്പിക്ക് ഞാൻ കൊടുത്തു, ശ്രീകുമാരൻ തമ്പി. അവൻ നിന്നേക്കാൾ മുമ്പ് വന്നതാണ്, അവൻ നേരത്തെ വന്നതാണ്. അവന് ഭാര്യയില്ലാത്ത രാത്രി എന്ന് പറയുന്നൊരു പടം ഇപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടുത്ത പടം ഞാൻ എടുക്കാൻ പോകുന്നുണ്ട്, അതൊരു കുറ്റാന്വേഷണ കഥയാണ്, നിനക്ക് തരാം. ഈ പുസ്തകം നീ നാളെ തിരക്കഥയാക്കി കൊണ്ടുവരിക. ഇതൊക്കെ ഞാൻ ഞെട്ടിക്കൊണ്ടിരിക്കുക. ഓരോന്നിനും ഞെട്ടാൻ പറ്റില്ലല്ലോ, എല്ലാം കൂടെ ഒരുമിച്ച് ഞെട്ടാൻ വെച്ചാൽ ശരിയാവുകയില്ല. ഒന്നിനൊന്ന് ഞെട്ടൽ കൂടിക്കൊണ്ടിരിക്കുക. പുസ്തകം തരുന്നു, ഞാൻ ഈ പുസ്തകം വാങ്ങുന്നു, സോമശേഖരൻ നായരെ വിവരം അറിയിക്കുന്നു. ആകാശവാണിയിൽ ഇത് പ്രാദേശിക വാർത്ത പോലെ എല്ലാവരും അറിയുന്നു. സ്റ്റാഫ് ജഗതി അറിയുന്നു, വേണു നാഗവള്ളി അറിയുന്നു, അവിടുത്തെ സകല സ്ക്രിപ്റ്റ് എഴുത്തുകാരും അറിയുന്നു. അവിടെ തിരക്കഥ എഴുതേണ്ട ഒരു വഴി കൂടെ ഒരുത്തൻ വന്ന് അടച്ചിരിക്കുകയാണ്. വന്നു കയറിയ ഒരുത്തൻ, ഇന്നലെ വന്നൊരു അനൗൺസർ. ഞാനെന്ത് ചെയ്തു, ബ്ലൂ ഹൗസിൽ വന്നിരുന്ന് ഗംഭീരമായിട്ട് ഈ കഥ എഴുതുന്നു. ജെയിംസ് ഹാഡ്ലി ചേസിൻ്റെ ഇംഗ്ലീഷ് നോവൽ, യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിച്ചിട്ടുള്ള ആദ്യത്തെ ഗുണം അതാണ്. മനോഹരമായിട്ട് വൺ ലൈൻ ട്രീറ്റ്മെൻറ്റൊക്കെ റെഡിയാക്കിയിട്ട് ചെല്ലുന്നു. അവിടെ ചെല്ലുന്നു, അദ്ദേഹത്തെ ഇത് കാണിക്കുന്നു. ഈ ചെല്ലുന്നതിനകമുള്ള സംഭവങ്ങൾ ദയനീയമാണ്. ഞാനത് ചെയ്തു എന്ന് മനസ്സിലാക്കിയപ്പോൾ കഷ്ടകാലത്തിന് എനിക്കെന്തോ ഒരു പിഴവ് പറ്റി, സമയത്തിന് സ്റ്റുഡിയോയിലെത്താൻ പറ്റിയില്ല. 8 മുതൽ അങ്ങ് ഇത്ര മണിക്കൂറെന്നൊക്കെ വെച്ചാൽ 3 ഷിഫ്റ്റാണല്ലോ. അതൊരു കാരണമാവുന്നു. വേറൊരു കാരണമുണ്ട്. ഓൾറെഡി അനധികൃതമായിട്ട് തമ്പുരാട്ടിയെ കെട്ടി, ഗാനാഞ്ജലിക്ക് കയറി പാടി കാവ്യാഞ്ജലി, അതിന് ശങ്കരക്കുറുപ്പിൻ്റെ ശാന്തമമ്പരം പാടിക്കളഞ്ഞു ഇവൻ. ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നേരത്തെ കിടപ്പുണ്ട്. ഇത് ഇതിൻ്റെ കൂടെയാണ് ഇത് വരുന്നത്. അപ്പോൾ അവിടുത്തെ ഡയറക്ടർ എന്നോട് പറഞ്ഞു, ഇങ്ങനെ നിങ്ങളുടെ കോൺട്രാക്റ്റാണ് 14 ദിവസം 14 ദിവസമാണ്, നിങ്ങളുടെ കോൺട്രാക്റ്റ് കട്ട് ചെയ്തിരിക്കുന്നു, ഇനി മുതൽ വരണ്ട, നിങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ട്സ് ശരിയല്ല. അപ്പം ഞാൻ ചോദിച്ചു എന്താണ് അതിന് റീസൺ? ആ ഇയാൾക്ക് താല്പര്യം സിനിമയാണല്ലോ, ഇയാൾ സുബ്രഹ്മണ്യത്തിന് കഥ എഴുതാൻ നടക്കുക, ഇതൊക്കെ ഇവിടെ അറിഞ്ഞ് എനിക്കറിയില്ല, അത് സത്യമല്ലേ? ഞാൻ പറഞ്ഞു അല്ല, കാണും അല്ല, സിനിമയ്ക്കൊക്കെ കഥ എഴുതുമ്പോൾ ആകാശവാണി ജോലി ശരിയാവില്ല, ഇവിടെ റെഗുലറായിട്ട് കമ്പോള നിലവാരം വായിക്കുന്നവർ മാത്രം മതി, സമയത്തിന് കമ്പോള നിലവാരം വായിക്കണം. അപ്പം ഞാൻ പറഞ്ഞല്ല, നല്ല ഞാൻ ഭംഗിയായിട്ട് വായിക്കുന്നുണ്ട്, വെളിച്ചെണ്ണ കിലോഗ്രാം വായിക്കാറുണ്ട്. അല്ല, സമയത്തിന് വായിക്കണം, 5 മിനിറ്റ് കമ്പോള നിലവാരം വായിക്കുക, അടയ്ക്ക, കൊപ്ര, ഇതൊക്കെ മനോഹരമായിട്ട് വായിക്കണം, ഇതാണ് നിൻ്റെ ജന്മോദ്ദേശം എന്നുള്ള അർത്ഥത്തിൽ പുള്ളി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അവിടെ നിന്ന് ഇറങ്ങി ഈ കോൺട്രാക്ട് ടെർമിനേറ്റ്. അപ്പം ഞാൻ ആലോചിച്ചത് തിരിച്ചു വരുമ്പോൾ നല്ല പിള്ളകളായിട്ട് കമ്പോള നിലവാരം വായിക്കുന്ന ഒരുപാട് പേരെ അവിടെ കണ്ടു. അവർ നല്ല മിടുക്കന്മാരായിട്ട് കമ്പോള നിലവാരം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. പോയി വായിക്കുക, തിരിച്ചു വരിക, കറക്റ്റ് സമയത്തിനാണ്. അത് പുളിയരിപ്പൊടി ഇതൊക്കെ മനോഹരമായിട്ട് നല്ല വോയിസിലേ പുളിയരിപ്പൊടി എന്നൊക്കെ വായിക്കുമ്പോൾ കമ്പോളം മുഴുവൻ രോമാഞ്ചം കൊള്ളുന്ന പോലെ വായിക്കുന്ന അനൗൺസേഴ്സ് നല്ല സർട്ടിഫിക്കറ്റ് അവിടെ ഇരിക്കുകയാണ്. അവർക്കൊക്കെ ഗുഡ് സർട്ടിഫിക്കറ്റാണ്. കാരണം അവരെല്ലാം സമയത്തിന് വരുന്നു, കമ്പോള നിലവാരം വായിക്കുന്നു. ഇവൻ മാത്രം മേരിലാൻഡിൽ പോകുന്നു, ഇവൻ എന്താണ് കാവ്യാഞ്ജലിയിൽ പാടുന്നു. ഇതൊക്കെ വലിയ വലിയ മിസ്റ്റേക്കല്ലേ? അപ്പം ഞാൻ ചോദിച്ചു, കമ്പോള നിലവാരം വേണോ അതോ സിനിമ വേണോ? ഈ പുളിയരിപ്പൊടിയാണോ നല്ലത്, അത്യാവശ്യം സിനിമാ സ്ക്രീനാണോ, വെള്ളിത്തിരയാണോ, അപ്രവാളികളാണോ? അങ്ങനെ ഞാൻ പക്ഷേ അറിയാതെ അച്ഛനെ വിളിച്ചു പറഞ്ഞു, അച്ഛാ ഇങ്ങനെ എൻ്റെ പണി പോയിന്ന്. അച്ഛൻ്റെ ആദ്യത്തെ ഡയലോഗ് ഇതാണ്. ഞാൻ ഉദ്ദേശിച്ചു കമ്മ്യൂണിസ്റ്റാണെന്ന് പറഞ്ഞ് പണ്ട് എന്നെ ഒന്ന് പറഞ്ഞു വിട്ടതാണ് ആ ബിഷപ്പ്, തൃശ്ശൂർ ബിഷപ്പ് എന്നെ പറഞ്ഞ് കമ്മ്യൂണിസം പ്രസംഗിച്ചതിന് ഒഴിവാക്കി. നീ എൻ്റെ മകനല്ലേ, നിന്നെ ഒഴിവാക്കും, അത് സ്വാഭാവികമായിട്ട് വരും, പക്ഷേ ഇത് അങ്ങനെ ഒഴിവാക്കാൻ പറ്റില്ല. അച്ഛൻ പറഞ്ഞൊരു പോയിന്റ് എന്താണെന്നറിയാം, ഈ കമ്മ്യൂണിസ്റ്റുകാർ 48 കാലം മുതൽ 48 വർഷം മുതൽ 48-ൽ കവിത എഴുതിയ പല കമ്മ്യൂണിസ്റ്റുകാരും ഇൻക്ലൂഡിങ് പി ഭാസ്കരൻ ആകാശവാണിക്ക് അനഭിമതരായിരുന്നു. കാരണം ഇവരെഴുതി അയക്കുന്ന കവിത പബ്ലിഷ് ചെയ്യില്ല, അവർ പ്രക്ഷേപണം ചെയ്യില്ല, അച്ഛൻ്റെ കവിതകളൊക്കെ തിരിച്ചയക്കും. അപ്പം അങ്ങനെ വിപ്ലവകാരികളെയൊക്കെ പുറത്താക്കിയ ഒരു സംസ്കാരമാണുള്ളത്. അപ്പം അച്ഛൻ്റെ ഒരു വാശിയായിരുന്നു എൻ്റെ മകൻ അവിടെ പോയി ആകാശവാണി തൃശ്ശൂർ ആലപ്പുഴ എന്ന് പറയണം എന്നുള്ളത് അച്ഛൻ്റെ ഒരു വാശിയായിരുന്നു. ഞാനവിടെ സെലക്ഷൻ കിട്ടി പോയപ്പോൾ അച്ഛൻ സന്തോഷിച്ചു. എന്നെ പുറത്താക്കിയവരുടെ സ്ഥലത്ത് എൻ്റെ മകനിരുന്ന് രാജാവായിട്ട് അനൗൺസ് ചെയ്യുന്നു.
പക്ഷേ അച്ഛന് ദേഷ്യം വന്നു ഈ കോൺട്രാക്റ്റ് ടെർമിനേറ്റ് ചെയ്ത കാരണം പറഞ്ഞപ്പോൾ. അങ്ങനെയാണെങ്കിൽ ഒരു ദിവസമെങ്കിലും നീ അവിടെ ഇരിക്കണം, എൻ്റെ ജന്മശത്രുവുണ്ട് തിരുവനന്തപുരത്ത്. കാരണം അയാളെ തോൽക്കണം എന്ന് പറഞ്ഞിട്ട് കേരളം മുഴുവൻ പാട്ടെഴുതി മുദ്രാവാക്യം വിളിച്ച് തൃശ്ശൂർ മുഴുവൻ കലക്കിയ ഒരാളാണ് ഞാൻ. നന്ദുണി പാട്ട് എഴുതിയിട്ട് അയാളെ ഒതുക്കാൻ ശ്രമിച്ച ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ് ഞാൻ. EMSും നായനാരും ഞങ്ങളെല്ലാം കൂടെ ചേർന്ന് ഭയങ്കര KK വാര്യരും അങ്ങനെ തൃശ്ശൂർ മുഴുവൻ ഇളക്കി മറിച്ച കമ്മ്യൂണിസത്തിൻ്റെ പാട്ടുകൾ എഴുതിയ ഏറ്റവും വലിയ വിപ്ലവ കവിയായിട്ട് ഞാനായിരുന്നു അന്നുണ്ടായിരുന്നത്. അന്ന് അതിനുശേഷമാണ് ഈ കടമ്പനൊട്ടയൊക്കെ വന്നത്. പക്ഷെ ഞാൻ അന്ന് എഴുതിയ ആ പാട്ടുകൾ കേട്ടിട്ട് രോമാഞ്ചം കൊണ്ട ഒരു രാഷ്ട്രീയക്കാരനുണ്ടായിരുന്നു. ഈ പാട്ട് കേട്ട് പിറ്റേന്ന് എനിക്ക് ഫോൺ ചെയ്ത് പറയായിരുന്നു, ദാമോദര കുറച്ചുകൂടെ പാട്ട് എന്നെ കുറ്റം പറയാമായിരുന്നു എന്ന് പറയുന്നതിനുണ്ടായിരുന്നു. അതുകൊണ്ട് ദാമോദരൻ ഞാനൊരു പേരിടാൻ പോവാണ്, നാളെ മുതൽ എൻ്റെ പാർട്ടിക്കാർ നിങ്ങളെ നന്ദുണി ദാമോദര എന്ന് വിളിക്കും. നന്ദുണി പാട്ടാണ്. ആ ആളിൻ്റെ പേരാണ് K Karunakaran. അച്ഛൻ കരുണാകരനെതിരായിട്ടുള്ള പാട്ടിൽ കരിങ്കാലി കരുണാകര എന്ന് വിളിച്ചിട്ട് അത് കെ കെ വാര്യരും മറ്റാൾക്കാരെല്ലാം കൂടെ ചേർന്നുള്ള ജാഥയിൽ ഇതാണ് പാട്ട്. അപ്പോൾ ആര്യാപ്പള്ളം ഒക്കെയുള്ള സമയത്ത് അവരൊക്കെ ഉള്ള മുദ്രാവാക്യം അച്ഛൻ്റെ പാട്ടുകളാണ്. ഈ പാട്ടിലൊക്കെ കരിങ്കാലി കരുണാകര എന്നുള്ളത് അങ്ങേരുടെ വീടിൻ്റെ മുമ്പിൽ ചെല്ലുമ്പോൾ ഉറക്കെ മുദ്രാവാക്യം വരും. അപ്പോൾ അച്ഛൻ്റെ വീടിൻ്റെ മുമ്പിൽ വരുമ്പോൾ ഞങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ മുമ്പിൽ നന്ദുണി ദാമോദര എന്ന് പറഞ്ഞിട്ട് കോൺഗ്രസ്സുകാർ. ഈ ഒരു പാരമ്പര്യമുള്ള അയാളെ കാണാൻ എന്നോട് അച്ഛൻ പറയുന്നത്, നീ ചെന്ന് പറ, നിൻ്റെ കാര്യം പറ, നന്ദുണി ദാമോദരൻ്റെ മകനാണ് എന്ന് പറഞ്ഞോളാൻ പറഞ്ഞു. ഞാൻ ആലോചിച്ചത് വേണോ, എനിക്കൊരു വാശി വേണം. ഞാൻ പോയി. അന്നത്തെ മൻമോഹൻ പാലസ് എന്ന് പറഞ്ഞാൽ അടിയന്തരാവസ്ഥയെപ്പറ്റി അറിയാത്തവർക്ക് അറിഞ്ഞുകൂടാ, എങ്കിലും പറയാണ്, നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി വരെ ഏറ്റവും കൂടുതൽ യാതന അനുഭവിച്ച അടിയന്തരാവസ്ഥക്കാലത്തെ മർദ്ദനം, പിണറായി വിജയൻ അതിൻ്റെ ഒരു രക്തസാക്ഷിയാണ്. അദ്ദേഹത്തെ പോലെ ജീവിതം പാർട്ടിക്ക് വേണ്ടി ഹോമിച്ച ഒരു മനുഷ്യനില്ല. അദ്ദേഹം ആ തടവറയിൽ കിടന്ന് അനുഭവിച്ച വേദനകളുണ്ടല്ലോ, കേട്ടാൽ നമ്മൾ ഞെട്ടും. അതാണ് അടിയന്തരാവസ്ഥ. ഒരുപാട് അതുപോലെ O Rajagopal, എത്ര പേരായിരുന്നു അന്ന് അടിയന്തരാവസ്ഥക്കാലത്ത് പീഡനം. ഒരുമാതിരി സാംസ്കാരിക പ്രവർത്തകർ മുഴുവൻ അകത്തായിരുന്നു. അവർക്ക് വലിയ പീഡനം അനുഭവിച്ചു. ആ അടിയന്തരാവസ്ഥക്കാലത്ത് ആ ഗവൺമെൻറ്റിൻ്റെ നെടുനായകത്വം വഹിച്ച മനുഷ്യനായിട്ട് മൻമോഹൻ പാലസിലെ കിരീടം വയ്ക്കാത്ത രാജാവായിട്ടാണ് സാക്ഷാൽ കെ കരുണാകരൻ ഇരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ തിരുവായ്ക്ക് എതിർവായില്ല. ആ സ്ഥലത്തേക്ക് അദ്ദേഹം താമസിക്കുന്ന മൻമോഹൻ പാലസിലേക്ക് പോകുന്നത് പോലും നിഷിദ്ധമാണ്, പോകാൻ പറ്റില്ല. അവിടേക്ക് ഒരു ശുഷ്കജീവി ആകാശവാണി എന്ന് പുറത്താക്കപ്പെട്ട ഒരു കടലാസുമായിട്ട് ചെല്ലുകയാണ്. അവിടെ മുരളി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ മകനൊക്കെ ഉണ്ട് അവിടെ മൻമോഹൻ പാലസിൽ. ചെറിയ മുരളി, അന്നത്തെ മുരളി ഇന്നത്തെ മുരളി അല്ല. ഇവരൊക്കെ അവിടെയൊക്കെ ഉണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ മുറിയിൽ അദ്ദേഹമുണ്ട്. രാവിലത്തെ ഗീതാ പാരായണമൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുകയാണ്.
റഹ്മാൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റ് ഉണ്ട്. അദ്ദേഹം പറഞ്ഞു ഇങ്ങനെ, റഹ്മാൻ എന്നോട് ബഹുമാനം ഉണ്ടാകാനുള്ള കാരണം എന്താണെന്നറിയാമോ? സിനിമ. അപ്പം ഇന്നയാളാണെന്ന് പറയുമ്പോൾ ആകാശവാണി നോക്കി വിലയില്ല, മോചനത്തിൽ പാട്ടെഴുതിയ ആളാണ് ഞാൻ എന്ന് പറഞ്ഞപ്പോൾ ഒരു സന്തോഷം. നഗ്നസൗഗന്ധികപ്പൂ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ആളാണ് റഹ്മാൻ. പാട്ടെഴുതിയോ സിനിമയാണോ? അങ്ങനെയാണ് എൻട്രി. അപ്പം ഞാനങ്ങനെ ചെല്ലുകയാണ്. എനിക്ക് ഭയമുണ്ട്, പക്ഷേ എനിക്കൊരു വാശിയുണ്ട്. കാരണം തിരുവനന്തപുരത്തുള്ള ആസ്ഥാന ഗായകന്മാർ ഈ കമ്പോള നിലവാരം വായിക്കാനുള്ള എൻ്റെ ഒരു ജോലി കളഞ്ഞു എന്നുള്ളത്. പുളിയരിപ്പൊടി, അതുപോലെ പിണ്ണാക്ക്, ഇതൊക്കെ ഭംഗിയായിട്ട് വായിച്ച എന്നെ അവരെ ഒഴിവാക്കിയിട്ട് അവിടുത്തെ ആസ്ഥാന അനൗൺസർമാരെ കൊണ്ട് ഈ കമ്പോള നിലവാരം വായിപ്പിക്കുന്നത് ശരിയല്ല. എന്നെക്കൊണ്ടും എനിക്ക് കമ്പോള നിലവാരം വായിക്കണം, ഇതാണ് എൻ്റെ ആവശ്യം. മരിക്കുന്നതിന് മുമ്പ് എനിക്ക് കമ്പോള നിലവാരം വായിച്ചേ പറ്റൂ. കാരണം അത്രമാത്രം മനോഹരമായൊരു പരിപാടിയാണത്. നിർത്താതെ വായിക്കണം. ഈ ഒരു രാജകുമാരി വേണു വായിക്കുന്നു, പത്മനാഭൻ വായിക്കുന്നു, എനിക്ക് മാത്രം എന്തുകൊണ്ട് പുളിയരിപ്പൊടി നിഷേധിക്കപ്പെടുന്നു? ഇതല്ലേ പ്രശ്നം. ഞാൻ ചെല്ലുന്നു, ഡോറ് തുറന്നു, ഇന്നയാളിൻ്റെ മകനാണെന്ന് റഹ്മാൻ പറയുന്നുണ്ടെന്ന് തോന്നുന്നു. ഞാൻ ചെന്നു. പിന്നാണ് ഞാൻ കാണിച്ച ഏറ്റവും വലിയ വിഡ്ഢിത്തം. അത് വിഡ്ഢിത്തമാണോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ദൈവം എന്നെ കൊണ്ട് കാണിച്ചാണോ എന്ന് അറിഞ്ഞുകൂടാ, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മണ്ടത്തരമാണോ എന്ന് അറിഞ്ഞുകൂടാ. ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്ന ഒരു സാധനമാണ്. ഈ പടവുകൾക്ക് രേഖപ്പെടുത്താമെങ്കിൽ പരമാവധി രേഖപ്പെടുത്തിക്കോളൂ. എന്താണെന്നറിയാം സംഭവം? ഞാൻ അദ്ദേഹത്തോട് ഒരു മണിക്കൂർ ഇംഗ്ലീഷിലങ്ങ് പറയുകയാണ് എൻ്റെ ദുഃഖങ്ങൾ. കുമാരപിള്ള സാർ പഠിപ്പിച്ച ഇംഗ്ലീഷ്, അതുപോലെ വിഷ്ണുനാരായണ നാരായണ നമ്പൂതിരി പഠിപ്പിച്ച ഇംഗ്ലീഷ്, ഹിന്ദിയോടെൻ്റെ ഇംഗ്ലീഷ്, ഇതിലെയൊക്കെ നല്ല നമ്മുടെ ശശി തരൂർ ഇംഗ്ലീഷ് പോലെ കട്ടി വാച, unmitigated product of the deplorable upbringing എന്നൊക്കെ പറഞ്ഞിട്ട് തട്ടുകട കരുണാകരന് നേരെ. അടിയന്തരാവസ്ഥ കാലം. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ വാ പൊളിച്ചിരിക്കുക. കാരണം എന്താണെന്നറിയാം, ഒന്നാമത് അദ്ദേഹം ഇത് ഇത് ഏതോ ഭ്രാന്തനാണോ എന്താണ് അദ്ദേഹം ആലോചിക്കുന്നത് അറിഞ്ഞുകൂടാ. അടിയന്തരാവസ്ഥ കാലമാണ്. അദ്ദേഹം ആസന്ന മൃത്യുവായി നിശ്ചേഷ്ട മാരുതൻ ശ്വാസം ഇടയ്ക്കിടയ്ക്ക് ആഞ്ഞു വലിക്കവേ. ആസന്ന മൃത്യുവ മൃത്യു, മൃത്യു ഇങ്ങനെ ആസന്നമായിരിക്കുകയാണ്, ശ്വാസം ഇടയ്ക്കിടയ്ക്ക് ആഞ്ഞു വലിക്കുകയാണ് എന്ന് ശങ്കർ കുറുപ്പ് എഴുതിയിട്ടുണ്ട്. എന്ന് പറഞ്ഞ പോലെ കരുണാകരൻ ഇങ്ങനെ ശ്വാസം വലിച്ചുകൊണ്ടിരിക്കുക എൻ്റെ ഇത് കേട്ടിട്ട്. അദ്ദേഹം ഇപ്പം മരിക്കും. കാരണം ഇതിങ്ങനെ ഒരു മണിക്കൂർ ഇംഗ്ലീഷ്, എന്നിടയ്ക്ക് ആകാശവാണി പേരൊക്കെ വരുന്നുണ്ട്. പുള്ളി അവിടെ നിർത്തിയിട്ട് ഇങ്ങനെ കാണിച്ചു, ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞു, എനിക്കിവിടെ ഈ ടെർമിനേഷൻ ഒന്ന് ഒഴിവാക്കി കിട്ടണം, എന്നെ ഒഴിവാക്കിയിരിക്കുകയാണ്. അത് പറഞ്ഞാൽ പോരെ എന്ന ഡയലോഗ്. അപ്പം ഞാൻ ഉദ്ദേശിച്ചത് അവിടുന്ന് ടെർമിനേറ്റ് ചെയ്യുമെന്ന്. ഏത് അദ്ദേഹത്തിൻ്റെ ചോദ്യം അങ്ങനെയാണ്. ഫോൺ എടുക്കുന്നു, എന്താ രാജേന്ദ്രൻ്റെ പ്രശ്നം? അപ്പോൾ സാധാരണ ടെലിഫോണിൽ കൂടെ, അന്ന് മൊബൈലില്ല, ടെലിഫോണിൽ കൂടെ നമുക്ക് കേൾക്കാം. സാറിനെ കേൾക്കാൻ പറ്റില്ല, ആ കേൾക്കുന്ന പാർട്ടിക്ക് മാത്രമേ. പക്ഷേ ഞാൻ കേട്ടു. കാരണം എന്താ അറിയോ, അവിടുത്തെ ഡയറക്ടറുടെ മൂത്രം എത്ര സ്പീഡിലാണ് താഴേക്ക് വീഴുന്നതെന്നുള്ളത്. ഇദ്ദേഹത്തിൻ്റെ ശബ്ദം കേട്ടപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ മൂത്രം വീണുകൊണ്ടിരിക്കുകയാണ് അവിടെ സ്റ്റുഡിയോയിൽ. ഫോണെടുത്തയാളിന് അയാൾ വിറച്ചിട്ടെന്തോ ചോദിക്കുന്നു, എന്താ ഞാൻ വേണ്ടെന്ന് പരിഹാരം അയാൾ ചോദിക്കുന്നത്. അയാൾ പ്രതീക്ഷിച്ചു ഒന്നുകിൽ കക്കയം ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഈ ഡയറക്ടർ പൊങ്ങും. കാരണം അങ്ങനെ കരുണാകരനെ കുറിച്ച് അങ്ങനെയാണ് അപവാദം വന്നിരിക്കുന്നത്. ഇല്ലേ പിണറായി ഇട്ട ജയില് എവിടെങ്കിലും എന്നെ ഇടാൻ പോകുന്നുള്ള തീരുമാനമായിട്ടുണ്ട് ഡയറക്ടർ. ഞാൻ രാജേന്ദ്രന് വേണ്ടി എന്ത് ചെയ്യണമെന്ന് അയാൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കരുണാകരൻ ചോദിക്കുന്നു, നിനക്ക് തിരുവനന്തപുരം തന്നെ വേണോ? അദ്ദേഹത്തിന് ഞാൻ പറഞ്ഞതെന്ന് എല്ലാം പിടികിട്ടിയെന്ന് എനിക്ക് മനസ്സിലായി. നിന്നെ അവിടെ ആർക്കും ഇഷ്ടമല്ല, നീ മെരിലാൻഡിൽ പോയി സിനിമയ്ക്ക് കഥ എഴുതുന്നു, അതല്ലേ പ്രശ്നം. സിനിമയ്ക്ക് കഥ എഴുതുന്നവനും അതൊന്നും അവിടെ പറ്റില്ല, അതുകൊണ്ട് നീ തൃശ്ശൂർ പൊക്കോ, അവിടെ മെരിലാൻഡ് ഇല്ലല്ലോ, അവിടെ പൊക്കോ. അപ്പോൾ എൻ്റെ മനസ്സിൽ രുക്മിണിയല്ലേ സത്യഭാമയും വേണ്ടേ? അപ്പം ഞാൻ ആലോചിച്ചു അത് ശരിയാവില്ല എന്നുള്ള അർത്ഥത്തിൽ ആ തിരുവനന്തപുരം തന്നെ വേണോ? ഞാൻ പറഞ്ഞു വേണ്ട, എന്നാൽ ഒരു കാര്യം ചെയ്യ്, നീ ഞാൻ തൃശ്ശൂർക്ക് ഫോണെടുത്തു. അയാൾ തൃശ്ശൂർ വർക്ക് ചെയ്തോളൂ, അയാളുടെ നാടല്ലേ, വെച്ചു. ഞാൻ ചെല്ലേണ്ട താമസം എനിക്ക് ട്രാൻസ്ഫർ തൃശ്ശൂർക്ക്. ഏറ്റവും നല്ല കവിതയുള്ളത് എവിടെയാണെന്നറിയാമോ? ഏറ്റവും നല്ല കവിതയുള്ളത് ബൈബിളിലാണ്, ഖുറാനിലാണ്. ഹിന്ദുയിസത്തിനെ എതിർത്ത് പറയല്ല, ഹിന്ദുയിസം പോലെ തന്നെ ഗംഭീരമായ കവിതകളാണ് ഈ മൂന്നിലും. അതാണ് കാണുന്നതൊന്ന് കേൾക്കുന്നതൊന്ന് കരുണാമയനാം ദൈവമെന്ന് പറയാനുള്ള കാരണം.
ഔഷധി പൊതുമേഖലയിലെ രാജ്യത്തെ ഏറ്റവും വലിയ ആയുർവേദ മരുന്ന് നിർമ്മാണ സ്ഥാപനം.